മധുവിനെ ഭക്ഷണത്തിന്റെ പേരിൽ തല്ലിക്കൊന്നു എന്നൊക്കെ പറഞ്ഞും ഇപ്പോഴും മുറിവൊളി കൂട്ടുന്ന കേരളത്തിലെ ആധുനികവൽക്കരിക്കപ്പെട്ട ചിന്തകളുള്ള ആളുകളുടെ ഇടയിലേക്ക് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചു എന്ന് നമ്മൾ പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും നര ഹത്യകളും കുരുതികളും കൊണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിയിട്ടില്ല. കാരണം അത് എവിടെയോ ആയിരുന്നു. പക്ഷേ ഇന്ന് എൻ്റെ കേരളം ഏറ്റവും മ്ലേച്ഛമായ രീതിയിൽ അപമാനിക്കപ്പെട്ടത് നാല് ചെറുപ്പക്കാരിലൂടെയാണെന്നുള്ളത് വേദനയോട് മാത്രമേ കാണാൻ കഴിയൂ. അതെന്തിൻ്റെ പേരിലാണെങ്കിലും മാത്തൻ മാത്തൻ എന്ന് പറയുന്ന ഒരു സാധാരണ ഒരാൾ കുറച്ചാളുകൾ തല്ലുകൂടുന്നുണ്ടപ്പോൾ അതിൽ മധ്യസ്ഥം പിടിക്കാൻ പോയപ്പം അയാൾ ഇത്തരത്തിൽ ഉപ- ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരുടെ മാനസികാവസ്ഥയിൽ എത്രത്തോളം ക്രിമിനലുകളാണ് അവരെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പെട്ടെന്നൊരു ചിന്തയിൽ ചെയ്തതായിരിക്കില്ല. കാരണം അത്രം മാത്രം ക്രൂരതയോടുകൂടി ഒരു മനുഷ്യനോട് പെരുമാറിയ ഇവരെ നമ്മുടെ കേരളത്തിലെ നിയമം നിയമം എന്ത് ചെയ്യുന്നു എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. പതിനഞ്ച് ദിവസം റിമാൻഡ് ചെയ്ത് ജാമ്യത്തിൽ വിടുന്നു, പിന്നീട് ആ കേസ് പോകുന്നു. ഒരു പത്രങ്ങളും അതിന് പുറകെ പോകില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിയമം നടപ്പിലാക്കപ്പെടാത്തത്. രാഷ്ട്രീയ പുങ്കവന്മാർ പ്രതിപക്ഷവും അതിനെ മുതലെടുത്തിട്ട് വെറുതെ പോസ്റ്റിട്ട് നടിക്കുകയല്ലാതെ ഇതിനെതിരെ പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു, ഭരണപക്ഷം എന്ത് ചെയ്യുന്നു, കേരള പോലീസ് എന്ത് ചെയ്യുന്നു, കേരളത്തിലെ കോടതി എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഭാവിയിലും എത്രമാത്രം കുറ്റകൃത്യം.